സൂപ്പർ, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
എല്ലാവരും വന്ന് കാണണം.
എല്ലാ എന്താ പറയുക, aspect of the movie was amazing. Super ആയിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എനിക്ക് ടെൻഷനായി, ഫുൾ ടെൻസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. Very good.
Very thrilling.
ആ, വെരി.
എങ്ങനെയുണ്ട് മമ്മൂട്ടിയും വിനായകനായിട്ടുള്ള കോമ്പിനേഷൻ? ഒരു രക്ഷയില്ല.
ഒരു രക്ഷ, ഒരു രക്ഷ, അടിപൊളിയായിരുന്നു. എല്ലാവരും പോയി കാണാം. നമുക്ക് ഓരോ ക്യാരക്ടർ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയല്ലേ? So every movie is unexpected ആയിട്ട് നമ്മൾ ഇരിക്കുക. Me also as an actor so thrilled to watch പുള്ളിക്കാരൻ എല്ലാ. He's a star, he's an actor. പുള്ളിക്കാരൻ എന്ത് ചെയ്താലും അടിപൊളി. കംപ്ലീറ്റ്.
സിനിമ അടിപൊളിയായിരുന്നു. സിനിമ അടിപൊളിയായിരുന്നു. പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ഈ സ്ലോ സ്ലോ സ്ലോയിന്ന് മേപ്പോട്ട് കയറി വന്ന ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രണ്ടുപേരുടെ പെർഫോമൻസ് ലാസ്റ്റിൽ കണ്ട് ഇപ്പം ഭയങ്കര അടിപൊളി. മമ്മൂക്ക എല്ലാ ടൈമും ഇപ്പം നമ്മൾ സർപ്രൈസ് ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പം ഇതിലും നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആണ്, ഹാപ്പിയാണ്.
വിനായകൻ ചേട്ടൻ്റെ വൈഫായിട്ട് അഭിനയിച്ചത്. വളരെയധികം സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും തിയേറ്ററിൽ നിന്ന് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എൻ്റെ ക്ലൈമാക്സിലോട്ട് എത്തുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സിലോട്ടാണല്ലോ വരുന്നത്. പിന്നെ ഇത്രയും സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് ഓരോ സീനിലായാലും പലരും പലരും ഒട്ടും കഥാപാത്രത്തിൽ നിന്ന് വേറിട്ട് നിന്നില്ല എന്നുള്ളതാണ്. നല്ല തിരക്കഥ, ഡയറക്ഷൻ, അവരുടെ രണ്ടുപേരുടെ ഒരു സ്നേഹമാണ് അതിൻ്റെ ഒരു ഔട്ട്കമായിട്ട് വന്നിട്ടുള്ളത്. അതാണ് ഭയങ്കര രസം. മ്യൂസിക് ആയാലും ക്യാമറ എല്ലാം ബ്രില്യന്റ് വർക്ക്. ഭയങ്കര രസമായി. ഭയങ്കര മമ്മൂക്കയുടെ ഓരോ ഭാഗങ്ങളും മൈന്യൂട്ട് ആക്ടിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക്, അല്ലെങ്കിൽ അതിനെ ഒബ്സർവ് ചെയ്യുന്ന ഒത്തിരി വർഷങ്ങളായിട്ട് മമ്മൂക്കയെ അറിയുന്ന നമുക്കെല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും ഇതൊരു വലിയൊരു സ്റ്റഡി പ്രോസസ്സ് തന്നെയാണ് മമ്മൂക്കയുടെ അഭിനയം. കാരണം അതിനോട് ഒത്തു തന്നെ നിൽക്കുന്ന വിനായകൻ ചേട്ടൻ്റെ ആക്ടിങ് വേറിട്ട് നിൽക്കുന്നത്, ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു പാറ്റേൺ, ഭയങ്കര രസം.
പ്രത്യേകിച്ച് മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുക, അല്ലെങ്കിൽ അത് സ്ക്രീനിൽ കാണുക എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. Thank you.
ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. എന്താ പറയുക, നമ്മൾ ഡേ ഡ്രീം ചെയ്ത കാര്യങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നടന്നേക്കുന്നത്. ഇത്രയും വലിയൊരു എന്താ ക്രൂവിൻ്റെ ഒരു ഭാഗമാവുക, ഇത്രയും വലിയ മൂവി തിയേറ്ററിൽ വന്ന് ഞാൻ കൂടെ ചെയ്തൊരു പാർട്ട് കാണാന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ്, ഒരുപാട് സന്തോഷം.
പടം ഒരു രക്ഷയില്ല. നമ്മള് ടീസറിലും ട്രെയിലറിലൊക്കെ കണ്ട പോലെ തന്നെ മമ്മൂക്കയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിനയം, നമ്മുടെ വിനായകൻ ചേട്ടൻ, രണ്ടുപേരും ഒരു മത്സരിച്ചുള്ള അഭിനയം തന്നെയാണ്. ഓരോ ചെറിയ കഥാപാത്രങ്ങളായി വരുന്നവർ പോലും അവരുടെ ബെസ്റ്റ് പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ജിതിൻ കെ ജോസ് എന്ന് പറയുന്ന സംവിധായകന്റെ ആദ്യത്തെ സംരംഭം ഞെട്ടിച്ചിരിക്കുന്നു.
ബ്ലെസ്സിങ് മമ്മൂക്കയോട് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. I hope you guys like the movie. Work ചെയ്തോട് ഞങ്ങളോട് ചോദിക്കണ്ടല്ലോ. മൂവി ഞങ്ങൾക്ക് 100% ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടും എല്ലാവർക്കും. ബ്ലെസ്സിങ് വർക്ക് ചെയ്ത് മമ്മൂക്ക.